Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഫോട്ടോയൊക്കെ എടുത്ത് രണ്ടുപേര് ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിയുടെ അടുത്തേക്ക് വന്നു. വന്ന് പതുക്കെ ഒരു ഉമ്മ കൊടുക്കാനുള്ള രീതിയിൽ അങ്ങനെ നിന്നിട്ട്, അതെ ഞാൻ ഈ ഷർട്ട് ഇൻസൈറ്റ് ഊരി സാധാ രീതിയിലാക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു ദേവയാനി. വീട്ടിലുള്ളവർ കളിയാക്കിയതുകൊണ്ടാണെന്ന് ചോദിച്ചപ്പം അതെ അതുകൊണ്ടൊന്നും അല്ല, ഈ ഓട്ടോ ഇല്ലാത്തപ്പോൾ AC ഇടില്ല, വേർക്കും, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കുക നമ്മുടെ രേവതി, ഞാൻ ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ പകുതി അഴിച്ചാൽ ചിലപ്പോൾ ഇരിക്കാറേ, അതുകൊണ്ടാ, പ്ലീസ് രേവതി പ്ലീസ് എന്ന് പറഞ്ഞപ്പം വേണ്ട, ഇന്നൊരു ദിവസം ഇങ്ങനെ ഇരുന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നിർബന്ധിച്ചു. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് പാവം സച്ചി അങ്ങ് പോയിട്ടോ. രേവതി ടാറ്റയൊക്കെ കൊടുത്ത് സച്ചിയെ പറഞ്ഞും വിട്ടു. അങ്ങനെ സച്ചി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി വളരെ സന്തോഷത്തോടെ ഇങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. എന്നിട്ട് മോൾക്ക് രേവതി കയറി ചെന്നപ്പോഴത്തേക്കും അച്ഛൻ മോളെ വിളിച്ചു നിർത്തി ഒരു thanks ഒക്കെ പറയുകയാണ്. അവനെ ഇത്രയും സന്തോഷത്തോടെ, അല്ലെങ്കിൽ അവൻ്റെ ഈ ഒരു വേഷവിധാനത്തിൽ ഞാൻ അവനെ ആദ്യമായിട്ട് കാണുകയാണെന്നൊക്കെ പറഞ്ഞു. ഈ അടുത്തെങ്ങും മോളെ ഇത്രയും സന്തോഷിച്ച് കണ്ടിട്ടില്ലല്ലോ, മോൾക്കും സച്ചിക്കും ഇടയിൽ നല്ലത് നടന്നു എന്ന് അച്ഛൻ വിശ്വസിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴത്തേക്കും ഒരു ഭയങ്കര ഒരു ചമ്മല് നമ്മുടെ രേവതിക്ക്. അപ്പം അച്ഛന് സന്തോഷമായി മോളെ എന്നും പറഞ്ഞു. അച്ഛമ്മയോടും നിന്റെ അമ്മയോടും കാര്യമൊക്കെ ഉടനെ തന്നെ വിളിച്ചു പറയണം, അവർക്കും ഉടനെ നല്ല സന്തോഷമാകുമെന്ന് പറഞ്ഞപ്പം വിളിച്ചു പറയാമെന്ന് പറഞ്ഞു രേവതി. മോള് ചെല്ലാൻ പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിട്ടു. അച്ഛൻ തുള്ളിച്ചാടി നമ്മുടെ രേവതി അകത്തേക്ക് കയറിപ്പോയപ്പോൾ അച്ഛൻ ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കും. അച്ഛൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ സന്തോഷം കൊണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇതേ നമ്മുടെ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ നടന്നു വരുന്നു. ആ നടന്നു വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ വേർത്തു. അപ്പോൾ പരിചയക്കാരെ കണ്ടു. അപ്പോൾ അവർ വിശേഷമൊക്കെ ചോദിച്ചു, മോളുടെ കാര്യം ചോദിച്ചു, കൊച്ചിൻ്റെ കാര്യം ചോദിച്ചു ഒക്കെ. അപ്പോൾ കൊച്ചു സുഖമായിട്ടിരിക്കുന്നു, സ്കൂളിൽ പോയിരിക്കുക, കല്യാണി വിളിക്കുമ്പോൾ എൻ്റെ അന്വേഷണം പറയണോട്ടോ ചേച്ചി, ഇതൊക്കെ പറഞ്ഞ് സംസാരിച്ച് ചേച്ചി പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. അമ്മ അന്നേരത്തേക്കും ഇങ്ങനെ നടക്കുന്നു. നടക്കുന്ന വഴിയിൽ പെട്ടെന്ന് അമ്മയ്ക്ക് തല കറങ്ങി. തല കറങ്ങി അമ്മ വീഴാൻ പോയി. പെട്ടെന്നൊരു ക്ഷീണവും തളർച്ചയും പോലെ. എന്നിട്ട് റോഡിൽ തല കറങ്ങി വീണു. അപ്പോഴേക്കോ പോയ ചേച്ചി തിരിച്ച് ഓടി വന്ന് ഈ ചേച്ചീനെ വിളിച്ച് ഏൽപ്പിക്കാം. ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ എന്ത് പറ്റി ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നാട്ടുകാരെല്ലാവരും കൂടെ കൂടി. അയ്യോ ഇതെന്ത് പറ്റിയതാ, എന്താ പറ്റിയ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി നിങ്ങളുടെ വെള്ളം ഉണ്ടോയെന്ന് കൂടെ വന്നൊരു ചേച്ചിയോട് ചോദിച്ചു. അപ്പോഴത്തേക്കും ആ ചേച്ചി വെള്ളം കൊടുത്തു. പിന്നെ മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് അമ്മയെ എഴുന്നേൽപ്പിച്ചു. പതുക്കെ കണ്ണ് തുറന്നു. അപ്പോൾ എന്ത് പറ്റി ചേച്ചി, രാവിലെ ഒന്നും കഴിച്ചില്ലേ എന്നൊക്കെ ആ കൂടെയുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് ചോദിക്കുക. അപ്പോൾ കഴിച്ചെന്നും അമ്മ പറയുകയാണ്. എന്താണെന്നറിയില്ല, 2-3 ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തല ചുറ്റുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ അമ്മ പറഞ്ഞു കേട്ടോ. കുറച്ച് നേരം ഇരുന്നാൽ ശരിയാവാറുണ്ടെന്നും പറഞ്ഞു. പിന്നെ അവരെല്ലാവരും കൂടെ പിടിച്ച് അവിടെ ഒരിടത്ത് കൊണ്ടുവന്ന് അങ്ങ് ഇരുത്തുക കേട്ടോ. അപ്പോൾ കുറച്ച് പേര് കൂടി ആ ഒരു വെയിറ്റിംഗ് ഷെഡിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് ആ വെള്ളം കുടിക്കാനും കൊടുത്തു. അപ്പോൾ മോള് വീട്ടിലില്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ കല്യാണി വിളിക്കട്ടെ എന്ന് ചോദിച്ചപ്പം അവള് ജോലി സ്ഥലത്താ എന്ന് പറഞ്ഞു. ചേച്ചി ഡോക്ടറെ ഒന്നും കാണിച്ചില്ലേ എന്ന് ചോദിച്ചപ്പം ഇല്ല, സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞു. ചേച്ചിയുടെ മോള് വരാറേ ഇല്ലേ എന്നൊക്കെ അവർ ചോദിച്ചപ്പം അവൾക്ക് അവിടെ ജോലി തിരക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ ഇവർ പറഞ്ഞു കേട്ടോ. അന്നേരം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ പിന്നെ പൊയ്ക്കോളാവെന്ന് പറഞ്ഞ് നിങ്ങൾ ചെല്ലാനും പറഞ്ഞു. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് വിടണമെന്ന് ചോദിച്ചു അവരെല്ലാവരും കൂടെ ചേർന്ന്. വേണ്ടെന്നേ, ഇപ്പം എനിക്ക് പ്രശ്നമൊന്നും ഇല്ലയെന്നും അമ്മ പറയുവാണേ. അങ്ങനെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരാ വെള്ളം കൊടുത്തു. കുറച്ച് വെള്ളമൊക്കെ അമ്മ കുടിച്ചു. എന്നിട്ട് ആ അമ്മ അവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോയി. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴേക്കും ഫോൺ എടുത്തുന്ന കല്യാണി ഒന്ന് വിളിച്ചേക്കാം, ഇങ്ങനൊരു അവസ്ഥ വന്നതല്ലേ, കല്യാണിയോട് പറയാമെന്ന് വിചാരിച്ച് വേഗം തന്നെ ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതി സാർ അതിലെ വരുന്നത്. ഇത് ശ്രുതിയുടെ ഫോണാണല്ലോ, ഇത് ആരാ വിളിക്കുന്നേ? മോളെ ശ്രുതി ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ കുളിക്കുകയാണെന്നാണല്ലോ തോന്നണേ എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഫോൺ എടുത്തു. ഹലോ വെക്കാനായിട്ട് തുടങ്ങും. പക്ഷേ നമ്പർ മാത്രമേ ഉള്ളല്ലോ, പേരില്ലല്ലോ, ആരായിരിക്കും, കടയിൽ നിന്നും എല്ലാവരും ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് എടുത്തു. അപ്പം മോളെ കല്യാണി, നീ ഇപ്പം എവിടെയുള്ളത്, ജോലി ചെയ്യുകയാണോ എന്നൊക്കെ അമ്മ ചോദിച്ചു കേട്ടോ. എനിക്ക് സംസാരിക്കാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്രമതി ഞെട്ടി. കല്യാണി മോളെ, ഹലോ മോളെ കല്യാണി എന്നിങ്ങനെ വിളിച്ചപ്പോഴേക്കും ചന്ദ്രമതി ഞെട്ടി നിൽക്കുക. മോളെ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചു. കല്യാണിയോ, അതാരാ എന്ന് ചന്ദ്രമതി അങ്ങോട്ട് ചോദിച്ചപ്പോഴത്തേക്കും അമ്മ ഞെട്ടി. അമ്മയാണെന്നുണ്ടെങ്കിൽ ആകെ പകച്ചുപോയി, ദൈവമേ എല്ലാം തീർന്നു, എല്ലാം തൊലഞ്ഞു എന്നുള്ളൊരിതിൽ. ചന്ദ്രമതിയാണെങ്കിൽ ഫോണും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും എന്ത് ചെയ്യണമെന്നറിയാതെ ഈ അമ്മ ഒരു നിമിഷത്തേക്ക് പകച്ചു. പിന്നെ വെക്കാൻ പറ്റില്ലല്ലോ. ഹലോ, നമ്പർ മാറിപ്പോയതാ എന്ന് പറഞ്ഞു കേട്ടോ പാവം. അപ്പം ക്ഷമിക്കണം, ഞാൻ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ഇങ്ങനെ നിൽക്കുന്നു. അയ്യോ, കല്യാണിയുടെ അമ്മായിയമ്മയാണ് ഫോൺ എടുത്തതെന്നാണ് തോന്നണത്. ഈശ്വര, ഇനി എന്തെങ്കിലും പ്രശ്നമായി കാണുമോ? കൂടുതലൊന്നും പറയാതിരുന്നത് എന്തായാലും ഭാഗ്യമായെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ അമ്മ ചിന്തിക്കുമ്പം അപ്പൊ എവിടെയോ ഞാൻ കേട്ട ശബ്ദം പോലെയാണല്ലോ എന്ന് ചന്ദ്രമതി എന്നിട്ട് ഇങ്ങനെ അവിടെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ സച്ചി ആണെങ്കിൽ അവിടെ പോയിരുന്ന് പലതും ഇങ്ങനെ ആലോചിക്കുന്നു. ആലോചന എന്ന് പറഞ്ഞാൽ അങ്ങനെ വരത്തില്ല ഇങ്ങനെ വരത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തറയിലൊരു പേപ്പറൊക്കെ വിരിച്ചിരുന്ന ആ സച്ചി ഇങ്ങനെ ഇരുന്ന് പിച്ചുമ്പയും പറയുന്നത്, ഇവനെന്താണ് അവിടെ തപസ്സിരിക്കുകയാണോ എന്നപ്പോൾ കൂടെയുള്ളവർ വന്നിട്ട് ചോദിച്ചു. കുറേ നേരമായി ഇങ്ങനെ വന്ന് ഇവിടെ ഇരിക്കുന്നു, എന്താന്ന് ചോദിക്കും മഹേഷേ എന്ന് ബാക്കിയുള്ളവർ പറയുമ്പം എടാ സച്ചി എന്ന് ചന്തു വിളിച്ചു. എന്തോ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ പിടിച്ചു നിർത്തിയിട്ട് നീ എന്താ ആകാശത്തേക്ക് നോക്കി കണക്ക് കൂട്ടണേന്ന് ചോദിച്ചു കൂട്ടുകാരൻ. അതെ, നിന്നോടൊരു കാര്യം ചോദിക്കാനാ. അപ്പം നീ അത് തന്നെയാണല്ലോ വീണ്ടും പറയുന്നത്, എന്താ നിനക്ക് ചോദിക്കാനുള്ളതെന്ന് പറയാവോ എന്ന് പറഞ്ഞ് തൊലയ്ക്കാവോ എന്ന് മഹേഷ്. അത് പിന്നെ എടാ അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എടാ അത് ഞാൻ നീ വിഷയത്തിലേക്ക് വാ സച്ചി എന്ന് കൂട്ടുകാർ പറഞ്ഞു. വിഷയം അത് പിന്നെ എടാ അത് നീ ഏറ്റു പോടാ, നിങ്ങളൊക്കെ വാ എന്ന് പറഞ്ഞ് മഹേഷ് എല്ലാവരും വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അയ്യോ പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ ചെല്ലുകയാണ് സച്ചി. എടാ ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കാൻ പറഞ്ഞു. അതിന് നീ വല്ലതും പറഞ്ഞാലല്ലേ കേൾക്കാൻ പറ്റുള്ളൂ എന്ന് നേരം മഹേഷും ചോദിച്ചു. എങ്ങനെ ചോദിക്കണമെന്ന് എനിക്കറിയില്ല. ആ ഇപ്പം മനസ്സിലായി, കാശ് കടം വേണം അല്ലേ, അത് ചോദിക്കാനല്ലേ ഈ മടി, അതിന് മടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പം പിന്നെ ഉള്ള കടം പോരേടാ എനിക്ക്, ഇത് വേറൊരു കുഴപ്പം പിടിച്ചൊരു വിഷയത്തെ പറ്റിയാടാ.
എന്താണ് ഈ കുഴപ്പം പിടിച്ച വിഷയം, കാര്യം പറയടാന്ന് പറഞ്ഞു മഹേഷൊക്കെ. അപ്പോഴത്തേക്ക് സച്ചി ചമ്മി നിൽക്കുക. എടാ ഞങ്ങളെ കുഴപ്പത്തിലാക്കാൻ നീ കാര്യം പറ സച്ചി എന്ന് പറഞ്ഞു. ഇവർക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അത് പിന്നെ ഈ കല്യാണം കഴിച്ച കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ഇവരെല്ലാവരും കൂടെ നിന്നിങ്ങനെ ചിരിക്കുക. സച്ചിക്ക് ആകെ ചമ്മലായി. അപ്പോൾ കുട്ടികളുണ്ടാകും, അവരെ സ്കൂളിൽ ചേർക്കണം, കോളേജിൽ ചേർക്കണം, കല്യാണം കഴിപ്പിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് കൂട്ടുകാർ പറഞ്ഞു. ഇതിലെവിടെയാണ് നീ കുഴപ്പം കാണുന്നതെന്ന് ചോദിച്ചു. എടാ പറയുന്നത് മുഴുവൻ കേൾക്കാതെ നീ തോക്കി കയറി വെടി വെക്കരുതെന്ന് പറഞ്ഞു. അപ്പം നീ കാര്യം പറ സച്ചി എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാർ പറഞ്ഞു. എടാ ഈ കല്യാണം കഴിച്ചാലേ കുട്ടികൾ ഉണ്ടാകുമല്ലോ, ഈ കുട്ടി എപ്പോൾ പിറക്കും എന്നിങ്ങനെ നമ്മുടെ സച്ചി ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടെ ഭയങ്കര ചിരി. ചിരിക്കില്ലേടാ, ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണെന്ന് സച്ചി പറഞ്ഞപ്പം എടാ ചിരിക്കില്ലേ, അവൻ സീരിയസ് ആണെന്ന് മഹേഷ് പറഞ്ഞു. എടാ മഹേഷേ, എടാ നീ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും എപ്പോഴാടാ ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പം ഞാൻ കുഞ്ഞായിരുന്നപ്പോഴാണെന്ന് പറഞ്ഞു. അല്ലാതെ തന്നെ വയസ്സായിട്ടാണോ അവിടെ പിറക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുന്നു. എടാ നീ എപ്പോൾ പിറന്നു അത് പറയടാ, എത്ര ടൈം എടുത്തു? എടാ അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു നമ്മുടെ ഏട്ടൻ. ആ അതൊക്കെ പോട്ടെ, നിന്റെ കല്യാണം കഴിഞ്ഞ ശേഷം ഈ ചടങ്ങ് അതെപ്പോഴാണ് നടന്നത്? അപ്പോൾ ഏത് ചടങ്ങാന്ന് ചോദിച്ച്. ഈ പാലും പഴവും അകത്താക്കുന്ന ചടങ്ങോ? എടാ അതല്ലടാ, എടാ ഒരു മുഹൂർത്തം ഇല്ലേ അത്? എന്ത് മുഹൂർത്തം? എടാ ശാന്തി മുഹൂർത്തത്തെ കുറിച്ച് അടവൻ പറയുന്നതെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ പറയുമ്പം, എടാ സച്ചി ഞങ്ങളുടെ ശാന്തി മുഹൂർത്തം കല്യാണം കഴിഞ്ഞ് അന്ന് തന്നെ നടന്നിരുന്നു എന്ന് പറഞ്ഞപ്പം എടാ ഭയങ്കര, നീ ഭയങ്കരക്കാരനാണ് കേട്ടോ എന്ന് സച്ചി പറയാ അയാളോട്. എടാ നിനക്ക് കുട്ടി എപ്പോഴാണ് ഉണ്ടായത്? അത് കുട്ടി ഉണ്ടാകാൻ 2-3 വർഷം എടുത്തെന്ന് പറഞ്ഞു. ആ അത്രയ്ക്കൊക്കെ ലേറ്റായല്ലേ? ഹോ ഇപ്പോഴാ സമാധാനമായത്. അപ്പോഴേക്കും അടുത്ത ചേട്ടൻ്റെ പിന്നാലെ ചെന്നിട്ട് ചേട്ടാ ചേട്ടൻ എപ്പോഴാണ് കുട്ടി ഉണ്ടായെന്ന് ചോദിച്ചു. എടാ എൻ്റെ കല്യാണം കഴിഞ്ഞ് 10 മാസം ആയപ്പോഴേക്കും കുട്ടി ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പം ഇതെന്താ ഇങ്ങനെ എന്ന് സച്ചി ചോദിക്കണം. ഇവര് 3 വർഷം, നിങ്ങൾക്ക് 10 മാസം, ഇതൊന്നും കൃത്യമായ സമയം കണക്കൊന്നും ഇല്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോഴത്തേക്കും ഓ ഇതിനൊക്കെ എങ്ങനെയാടാ ഒരു കൃത്യസമയം പറയുന്നതെന്ന് മഹേഷ് ചോദിക്കാം. അപ്പൊ സച്ചി പിന്നാലെ ചെന്നിട്ട് എടാ ഈ ട്രെയിനൊക്കെ വരുന്നതിന് മുമ്പ് ഒരു സമയം ഫിക്സ് ചെയ്യാറല്ലേ, അതുപോലെ കല്യാണം കഴിഞ്ഞാലേ ഇന്ന സമയത്ത് കുഞ്ഞു പിറക്കണമെന്ന് നമുക്കൊന്ന് ഒന്നും ഇതാക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പം നീ എന്തൊക്കെയാടാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഈ ട്രെയിൻ സമയം പോലെ കുട്ടികൾ ഉണ്ടാക്കുന്ന സമയമൊക്കെ നേരത്തെ പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. ചിലർക്ക് പെട്ടെന്നുണ്ടാകും, മറ്റു ചിലർക്ക് വൈകി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെന്ന് തോന്നുന്ന സമയത്ത് കുഞ്ഞു പിറക്കില്ലല്ലേ എന്ന് ചോദിച്ചു. നീ എന്തൊക്കെയാടാ സച്ചി പറയുന്നതെന്ന് മഹേഷ് നേരം തിരിച്ച് ചോദിക്കാം. അല്ല അപ്പോൾ കല്യാണം കഴിഞ്ഞ് നടക്കേണ്ടത് നടന്നാലും കുട്ടി എപ്പോൾ പിറക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലേ? പ്രഗ്നൻ്റ് ആയാൽ ഏകദേശം പറയാം, നടക്കേണ്ട നടന്നുടനെയൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു നമ്മുടെ കൂട്ടുകാരൻ. എടാ ഈ ബാങ്കിലൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് തുടങ്ങാൻ നമ്മുടെ ഇഷ്ടത്തിനൊരു കാലാവധി നിശ്ചയിക്കാം, ഇതും അതുപോലെ പറ്റത്തില്ലേ? എടാ എപ്പോൾ കുഞ്ഞു പിറക്കുമെന്നൊന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല സച്ചി, കാരണം അത് നമ്മുടെ കയ്യിലല്ലല്ലോ, പിന്നെ അത് ആരുടെ കയ്യിലാണെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ബാക്കിയുള്ളവർ ചിരിച്ചു. എന്തിനാടാ കിണിക്കുന്നത്, നീക്ക് എന്താ കളിയാക്കുകയാണെന്ന് ചോദിച്ചു. എൻ്റെ അളി അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ എന്ന് ചോദിച്ചു. ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം, തീരുമാനം എടുക്കുന്ന ദൈവം, അത് കൊള്ളാമല്ലോ എന്ന് സച്ചി. ടെൻഷൻ കൊണ്ട് മനുഷ്യനൊരു കാര്യം ചോദിച്ചാൽ അപ്പോൾ 10 മാസം 3 വർഷം 10 വർഷം എന്നൊക്കെ പറഞ്ഞാൽ ആളായിട്ട് വട്ടം കറക്കുന്നു. ഹോ.
എടാ അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് കൂട്ടുകാരൻ വീണ്ടും പറയുന്നു. എടാ മഹേഷേ, കല്യാണം കഴിഞ്ഞ് നടക്കേണ്ടത് നടന്നു കഴിഞ്ഞാലേ ഒരു കുഞ്ഞുണ്ടാകാൻ 10 മാസമെങ്കിലും വേണം, അങ്ങനെയല്ലേ എന്ന് ചോദിച്ചപ്പം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ 8-9 മാസത്തിനുള്ളിൽ കുഞ്ഞ് പിറക്കുമെന്ന് പറഞ്ഞു. 7 മാസത്തിൽ പോലും കുട്ടികൾ ഉണ്ടാകുന്നവരുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ 10 മാസമൊന്നും മിനിമം ഗ്യാരണ്ടി പോലും ഇല്ലല്ലേടാ. എനിക്ക് മനസ്സിലാകുന്നില്ല സച്ചി, എന്താ നിന്റെ പ്രശ്നം? എന്തിനാ നീ ഇപ്പം ഇതൊക്കെ എന്നോട് ചോദിക്കുന്നേ? ആ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത് സച്ചി. ഇക്കാര്യം ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോ അയ്യോ ഷോ ലേബർ കോർട്ടിൽ പോണ്ടേ, അയ്യോ വിചാരണ നടക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി ഓട്ടം. എന്താടാ നീ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം അത് വേറെ ഇത് വേറെ, ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വന്നിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഒറ്റ ഓട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ചന്ദ്രമതിയെ. അപ്പോൾ ശ്രുതി മോളേ എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുകയാണ് ചന്ദ്രമതി. കുറേ ആപ്പിളൊക്കെ എടുത്ത്. അപ്പോഴത്തേ നമ്മുടെ രേവതി അവിടെ നിന്ന് ബക്കറ്റും തുണിയൊക്കെ ആയിട്ട് വരുമായിരുന്നു. മോളെ വാ എന്നും പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ നിന്നെയാണോ ഞാൻ വിളിച്ചതെന്ന് രേവതി അതിൽ വന്നപ്പോൾ ചന്ദ്രമതി ചോദിക്കാം, നീ എന്താ ബക്കറ്റൊക്കെ ആയിട്ടെന്ന് ചോദിച്ചപ്പം ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോവാ അലക്കാൻ. അപ്പോൾ ഇതുവരെ നീ അലക്കിയില്ലേ, ഇത്രയും സമയം നീ എന്താ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു എന്ന് ചോദിച്ചു. പെട്ടെന്ന് അലക്കിയിട്ട് അടുക്കളയിൽ കയറാൻ നോക്കാൻ പറഞ്ഞു. ഭക്ഷണം കൃത്യസമയത്ത് ടേബിളിൽ എത്തണമെന്നും പറഞ്ഞു. അതും പറഞ്ഞ് രേവതി അങ്ങ് പറഞ്ഞു വിട്ടു ചന്ദ്രമതി. അപ്പം രേവതി ഡ്രസ്സ് എടുക്കാനായിട്ട് പോണു. ഈ സമയത്ത് ശ്രുതിമോൾ ഇറങ്ങി വന്നു. അപ്പോൾ ആപ്പിള് മുറിച്ച് കൊടുക്കുക, എൻ്റെ മോളിത് കഴിക്കേണ്ട, മോള് ഹെൽത്തി ആയിട്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞ്. ഈ സമയത്ത് അവിടെ തുണിയിലുണ്ടായിരുന്ന ഒരു ശ്രുതിയുടെ പാൻറ്റീസ് എടുത്ത് നമ്മുടെ ചന്ദ്രമതിയുടെ കാണെ രേവതി കമ്പിൽ കുത്തി എറിഞ്ഞു. ആ സമയത്ത് എടി നീ എന്താ ഈ കാണിക്കുന്നേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഒന്നും നോക്കുന്നില്ല, ഇത് സച്ചേട്ടൻ്റേതല്ല എന്ന് പറഞ്ഞു. ഓ അതെനിക്കറിയാം, അവൻ 100 രൂപയ്ക്ക് 4 എണ്ണം കിട്ടുന്നതേ വാങ്ങിക്കത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കുമ്പോൾ ഇതേ സുധിയുടേതാ, ആ ബനിയൻ്റെ വില എത്രയാണെന്ന് അറിയോ നിനക്ക്, കോസ്റ്റ്ലി അതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്നു. അത് കൈകൊണ്ട് തൊട്ടാൽ എന്താടി നിനക്ക് ചൊറിയൂടി എന്നൊക്കെ ചോദിച്ചപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കിയിരിക്കുന്നു. നിന്റെ കെട്ടിയവൻ്റെ ബനിയനിലുള്ള പോലെ വിയർപ്പൊന്നും അതിൽ കാണില്ല എന്ന് പറഞ്ഞു. 100 രൂപയ്ക്ക് 4 എണ്ണം കിട്ടണമെന്നാണെങ്കിലും അത് സച്ചേട്ടൻ്റെ സ്വന്തം കാശിന് തന്നെയല്ലേ വാങ്ങിക്കുന്നത് എന്നിങ്ങനെ ആ ഒരു ഇത് പറയാം. അപ്പോൾ നമ്മുടെ സുധിയുടെ വിഴുപ്പലക്കിക്കാൻ നോക്കിയതാണ് ചന്ദ്രമതി രേവതിയെ കൊണ്ട്. തള്ളയുടെ തലമണ്ട അടിച്ച് പൊട്ടിച്ച് കളഞ്ഞില്ലേ നമ്മുടെ ശ്രുതിയുടെ മുന്നിലിട്ട് രേവതി. പിന്നെ വിയർപ്പ് അത് അധ്വാനിക്കുന്നവർക്ക് കാണും, വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നവർക്ക് കാണില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താടി നീ പറഞ്ഞത്, സുധി വീട്ടിൽ കിടന്ന് ഉറങ്ങുവാണെന്നോ, അവൻ ജോലിക്കൊന്നും പോകുന്നില്ലേടി എന്ന് ചോദിച്ചപ്പോ എപ്പോഴാ പോകാൻ തുടങ്ങിയതെന്ന് രേവതി ചോദിച്ചു. ഒന്നും മിണ്ടുന്നില്ലേ, വർത്താനം കേട്ടാ തോന്നും അധ്വാനിച്ച ലക്ഷങ്ങളാ നിന്റെ കെട്ടിയൻ സമ്പാദിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അടുത്തത് വീട്ടിൽ തരുന്ന 4 രൂപയ്ക്ക് 10,000 രൂപയുടെ കണക്കും പറയുമെന്ന് പറഞ്ഞു. അധികം സംസാരിക്കാതിരിക്കുന്നതാ നിനക്ക് നല്ലതെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുക. പോയി അലക്കടി എന്നും പറഞ്ഞുകൊണ്ട് സുധിയുടെ ഡ്രസ്സ് നീ അലക്കണമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല അമ്മേ പറ്റില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യ ഇവിടെ ഉണ്ടല്ലോ, അവളോട് പറയമ്മേ അലക്കാൻ എന്ന് രേവതി പറഞ്ഞപ്പോൾ ഇവൾക്ക് പാർലറിൽ ജോലിയുണ്ട്, നീയോ വീട്ടിലിരുന്ന് തിന്നുന്നവളല്ലേ എന്നിങ്ങനെ ചന്ദ്രമതി പറയുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുക, നീ ചെയ്യണതൊക്കെ തടിയങ്ങ് അനങ്ങട്ടെ എന്ന് പറഞ്ഞപ്പം ആ അമ്മ പിന്നെ നിന്നിട്ടാണല്ലോ അല്ലേ തിന്നുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി ഒന്ന് ഞെട്ടി. എന്തായാലും രേവതി കൊടുക്കേണ്ടത് മർമ്മത്തിനിട്ട് തന്നെ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തർക്കുത്തരം പറയുന്നത് ഇപ്പോൾ തുണി അലക്കടിയെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ടപ്പം ഞാൻ എന്റെയും സച്ചേട്ടന്റെയും അച്ഛന്റെയും അമ്മയുടെയും ശ്രീയുടെയും തുണി മാത്രമേ അലക്കത്തുള്ളൂ, ഇവളുടെയും ഇവളുടെ ഹസ്ബൻഡിന്റെയും ഡ്രസ്സ് അലക്കാൻ എനിക്ക് പറ്റില്ല അമ്മ, ഞാൻ ചെയ്യില്ല എന്ന് തന്നെ തറപ്പിച്ചു പറഞ്ഞു നമ്മുടെ രേവതി. ഇവൾക്ക് ജോലി ചെയ്യാൻ പാടില്ല എന്നാണെങ്കിൽ അമ്മ അലക്കി കൊടുത്തോളാൻ പറഞ്ഞു. തടിയൊക്കെ ഒന്ന് അനങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഒടി എന്നും പറഞ്ഞ് തുള്ളിച്ചാടി അങ്ങ് ചെല്ലുക. ചന്ദ്രമതിയുടെ ആപ്പീസ് കൂട്ടി കളഞ്ഞു രേവതി. രേവതി തുണി അലക്കാനുള്ളത് എടുത്തോണ്ട് അങ്ങ് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയും ചന്ദ്രമതിയും ഇങ്ങനെ ചൂളി നിൽക്കുക കേട്ടോ. അഹങ്കാരി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി നിൽക്കുവാണേ. എന്നാലും രേവതി കൊടുത്തു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ചമ്മി വിളറി വെളുത്ത് അവിടെ അങ്ങനെ നിൽക്കുന്നു ഇവർ. പിന്നെ കാണിക്കുന്നതോ അവിടെ കോർട്ടിലെ കാര്യങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ അവിടെ നമ്മുടെ രവിയേട്ടൻ പെൻഷനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അവിടുത്തെ ജഡ്ജിയോട് പറയാം. എൻ്റെ പെൻഷൻ പാസ്സാക്കിയില്ലേ സാർ, അത് തടഞ്ഞു വെച്ചു. അപ്പോൾ മധുസൂദനൻ സാർ അവിടെ ഇങ്ങനെ നിൽക്കുക. ഞാൻ ഇദ്ദേഹത്തിനോട് കടം ചോദിച്ചൊന്നും അല്ലല്ലോ സാർ, എനിക്ക് അർഹതപ്പെട്ടതല്ലേ ചോദിച്ചത്, അതെൻ്റെ അവകാശമല്ലേ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ ചോദിക്കുക കേട്ടോ. അതായത് രവിയേട്ടൻ, ഒരു കാരണമില്ലാതെയാണ് സാർ ഇദ്ദേഹം എൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. സർവീസ് കാലത്ത് ഒരു ദിവസം പോലും ഞാൻ ലീവ് എടുത്തിട്ടില്ലെന്നും എന്നെക്കുറിച്ച് ഒരു പരാതിയും ഉണ്ടായിട്ടില്ലെന്നൊക്കെ പറയുന്നുണ്ട് രവിയേട്ടൻ. എന്നിട്ടും ഇദ്ദേഹം എൻ്റെ പെൻഷൻ കാശ് പാസ്സാക്കാതെ തടഞ്ഞു വെക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ കാരണമുണ്ട് സാർ, നിയമപരമായാണ് ഞാൻ. അപ്പോൾ ഇദ്ദേഹം പറയട്ടെ, നിങ്ങളോട് ചോദിക്കും, അപ്പോൾ പറഞ്ഞാൽ മതിയെന്ന് മധുസൂദനനോട് ജഡ്ജി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറഞ്ഞോളാൻ പറഞ്ഞു ഏട്ടനോട്. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു, ഇത്രയും നാളും സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടുകൂടിയാണ് സാർ ഞാൻ ജോലി ചെയ്തത്. ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനെ ഒരു രീതിയിലും എൻ്റെ തൊഴിലിനെയോ ദ്രോഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത്രമാത്രം സ്നേഹിച്ചിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെതായ വശങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ എന്തിനാണ് ഇദ്ദേഹം നിങ്ങളുടെ പെൻഷൻ കാശ് തടഞ്ഞു വെച്ചതെന്ന് ജഡ്ജി അന്നേരം ചോദിച്ചു. കാരണം ഞാൻ പറയാം എന്ന് നമ്മുടെ മധുസൂദനൻ പറയുമ്പോഴേക്കും നിങ്ങളോടല്ലേ മിണ്ടാതിരിക്കാൻ പറഞ്ഞു എന്ന് ജഡ്ജി, നിങ്ങൾ പറയാൻ പറഞ്ഞു ജഡ്ജി. എന്നിട്ട് രവിയേട്ടനോട്, എൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിൽ വെച്ച് ഇദ്ദേഹം എന്നെ അപമാനിച്ച് സംസാരിച്ചു. അത് കേട്ടപ്പോൾ ദേഷ്യം വന്ന എൻ്റെ രണ്ടാമത്തെ മകൻ ഇദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ കയറി പിടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. അതിന് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി വരെ ഞാൻ ക്ഷമ ചോദിച്ചതാണെന്നും അന്നേരം ഇദ്ദേഹം എൻ്റെ വാക്ക് കേട്ടില്ലെന്നും എല്ലാം മനസ്സിൽ വെച്ചിട്ട് എന്നോട് പ്രതികാരം ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അച്ഛാ അച്ഛാ സോറി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സച്ചി ഓടി വന്നു കേട്ടോ. ഞാൻ വൈകി പോയച്ചാ സോറി എന്നും പറഞ്ഞു. അപ്പോഴേക്കും ദേ എന്താ ഇത് എന്ന് ചോദിച്ചുകൊണ്ട് ജഡ്ജി what happening here എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി വല്ലാണ്ടായി. അപ്പോൾ ആരാ നിങ്ങൾ, ഇത് കോടതിയാണെന്ന് അറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ ആ ഒരു ഇതിൽ സാർ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണേ, എല്ലാവർക്കും നന്ദി.